എടാ അപ്പൂസേ, വാപ്പിച്ചെന്തിയേ?
അയാൾ കഥ എഴുതുകയാണ് ഗായ്സ്.
കഥയും എഴുതിയിരുന്നോട്ടെ. ആ മനുഷ്യൻ വീഴുമ്പോ പഠിക്കും. ഞാൻ രാവിലെ മുതൽ ഇവിടെ കിടന്ന് പണിയെടുക്കണം നടുവൊടിയോളം. ഒന്നൊന്ന് സഹായിച്ചൂടെ?
അപ്പൂസേ, ഇങ്ങോട്ട് വന്നേടാ. അവിടെ എങ്ങാനും വീണ് കിടക്കണോ നോക്കടാ പോയിട്ട്. നീ ഒന്ന് പോയി ചോദിച്ചേ, എന്താന്ന് ചോദിക്കാം. എന്തോ പ്രശ്നമുണ്ട് എടാ, ഒന്ന് ചോദിച്ചിട്ടോ.
എന്തുമ്മച്ചി പ്രശ്നം?
അതെ, വാപ്പിച്ചി മോനും സെറ്റായിട്ട് എനിക്കിട്ട് പണി തന്നോ. രാവിലെ മുതൽ അടിക്കലും തുടക്കലും അലക്കലും എല്ലാം ഞാൻ തന്നെയാണ് ഒറ്റക്ക്. എന്നിട്ട് നേരത്തിന് ഭക്ഷണവും കിട്ടണം. ആ പോർച്ച് കഴുകിടാൻ എത്ര ദിവസമായി പറയണ്, അതെങ്കിലും ഇന്ന് ചെയ്തു തന്നൂടെ? ഞാൻ പോയി കഴിയുമ്പോൾ പഠിക്കൂ രണ്ടുപേരും.
എവിടേക്കാണാവോ പോണത് അല്ലേ?
ആവോ, ആർക്കറിയാം.
അന്ന വേഗം പോകാൻ പറടാ.
അങ്ങനെ എന്നെ പറഞ്ഞു വെച്ചിട്ട് രണ്ടുപേരും വിലസണ്ടാട്ടാ.
അപ്പൊ ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു.